നമുക്ക് ഒരു അടിപൊളി ട്രിപ്പ് പോയാലോ മൂന്നാറിലോട്ട് ഒരു 2 ദിവസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ആലുവ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ബൈക്കൊക്കെ റെൻറ്റിന് എടുക്കാൻ പോകുന്നത്. ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിക്ക് വിടാണ്. ഫോർട്ട് കൊച്ചി കടലുകളുടെ റാണിയാണ്. കൊച്ചി വേറെ സീനാണ് ഗൈസ്. ഇവിടുത്തെ സൂര്യാസ്തമയമാണ് ഏറ്റവും അടിപൊളി. അത് നിങ്ങൾ എന്തായാലും കണ്ടിരിക്കണം. അങ്ങനെ കൊച്ചിയെല്ലാം കണ്ട് നമ്മുടെ വിശന്ന് വലഞ്ഞിരിക്കുമ്പോൾ നമ്മൾ സ്വർഗം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് പോയി. ഇവിടെ അടിപൊളി വൈബാണ്. കായലിൻ്റെ അടുത്താണ് റെസ്റ്റോറൻറ്റ്. അവിടെ പാട്ടൊക്കെ കേട്ട് നമുക്ക് നല്ല അടിപൊളി സീ ഫുഡൊക്കെ കഴിക്കാൻ പറ്റും. വിലയൊക്കെ മോഡറേറ്റ് ആണ്. നല്ല ടേസ്റ്റിൽ വൈബിലിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലം. I suggest it. അങ്ങനെ നമ്മൾ വിശപ്പൊക്കെ മാറിയപ്പോൾ വീണ്ടും ബൈക്കൊക്കെ എടുത്ത് ഇറങ്ങിയേക്കാണ്. രാത്രി ഒരു 11 മണിയായി കാണും. ഇനി നമുക്ക് ഇവിടെ അടുത്ത് റൂമുണ്ട്. റൂമിൽ പോയി നമ്മൾ വിശ്രമിച്ച് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് പോകും മൂന്നാറിലോട്ട്. ഓക്കെ, അപ്പോൾ രാവിലെ ഒരു 9 മണി സമയമായി. നമ്മൾ മൂന്നാർ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ നമ്മൾ മൂന്നാർ എയർ പിന്നൊക്കെ കയറി പതുക്കെ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് മാട്ടുപ്പെട്ടി ഡാമാണ് ലക്ഷ്യം. അപ്പോൾ സമയം നല്ല ഉച്ച ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമെത്തി. ഇവിടെ നിന്ന് കയാക്കിംഗ് എടുത്തു. പെർ ഹെഡ് 200 ആണ്. അതർ ടൈപ്പ് ഓഫ് ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. പേഴ്സണലി കയാക്കിംഗ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കയാക്കിംഗ് ആണ് എടുത്തത്. വേറെയും പല ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്ക് ഗൺ ഫൈറ്റ് ഒക്കെ ഉണ്ട്. അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ സമയം പോലെ ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ വീണ്ടും തിരിച്ചിരിക്കുകയാണ്. ഇനി നേരെ ലക്ഷ്യം വട്ടവട ടോപ്പ് സ്റ്റേഷൻ അങ്ങോട്ട് പിടിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു 10-60 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം 1 അവറിൻ്റെ അടുത്ത് ഡ്രൈവ് ഉണ്ട്. കോടയൊക്കെ അത്യാവശ്യം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പോണ വഴിക്ക് നമുക്ക് കോട കാരണമൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിസിബിലിറ്റി ഭയങ്കര കുറവായിരുന്നു. പിന്നെ വീക്ക് ഡേ ആയതുകൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വാഹനങ്ങളും വലിയ കാര്യത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ടോപ്പ് സ്റ്റേഷനെത്തിയപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടി. കാരണം പിന്നെ റെൻ്റൽ വണ്ടി വേണ്ട, നമുക്ക് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് പണി കിട്ടിയിരുന്നു. അതുകൊണ്ട് ഓഫ് റോഡിങ് പോകാൻ സാധിച്ചില്ല വട്ടവടയ്ക്ക്. നമ്മൾ നേരെ സൂര്യനെല്ലിക്ക് പോയി. സൂര്യനെല്ലിയിൽ ഒരു ക്യാമ്പിങ് എടുത്തു. അവിടെയായിരുന്നു സ്റ്റേ. വെളുപ്പിനെ 4:30 എണീറ്റൊരു ജീപ്പ് റൈഡ് ഉണ്ട്. സൂര്യനെല്ലിയിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ സൂര്യോദയം കാണലാണ്. ഒരു 2000 അടി, സോറി 2000 മീറ്റർ ഉയരത്തിലുള്ള സ്ഥലത്താണ് സൂര്യനെല്ലി മല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ജീപ്പിലൊരു ഏകദേശം 6 കിലോമീറ്റർ ഉണ്ട്. നല്ല ടഫ് ഓഫ് റോഡാണ്. അവിടെ എത്തി സൂര്യോദയത്തിന് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ സൂര്യോദയമൊക്കെ നമ്മൾ കണ്ട് ആസ്വദിച്ച് അവിടെ കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല തണുപ്പായിരുന്നു. ഒരു ഏകദേശം 20 ഡിഗ്രി ആ റേഞ്ചാണ്. കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നൊക്കെയാണ് ഫോട്ടോ എടുക്കുന്നത്. അവിടെ ഏകദേശം ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ജീപ്പിൽ തന്നെ പോണ വഴിക്കാണുള്ളത്. നിങ്ങൾ ചാർലി മൂവിയിൽ കണ്ടിട്ടുണ്ടാവും, മറ്റേ എന്താണ് പാന്തർ അല്ലല്ലോ, പാന്തറാണോ ടൈഗറാണോ എന്തോ ഒരു റോക്ക്. ആ റോക്കിൻ്റെ മുഖം ഒരു പ്രത്യേക ആംഗിളിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മുടെ പുലിയുടെ ഒക്കെ പോലെ തോന്നുന്നതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം പുലിയുടെ പോലെയാണോ വേറെ എന്തെങ്കിലും പോലെയാണോ തോന്നുന്നത്. ഈ ജീപ്പിൽ പോണ വഴി ഭയങ്കര അടിപൊളിയാണ്, കാണാൻ നല്ല രസമുണ്ട്. മേഘങ്ങളും ഫുള്ള് പച്ചപ്പൊക്കെ മൂടി, പിന്നെ വെളുപ്പിനെ ആയതുകൊണ്ട് നമുക്കൊരു പ്രത്യേക ഫീലായിരിക്കും. നല്ല ഉറക്കം വരുന്നുണ്ടെങ്കിലും കണ്ടാസ്വദിക്കാനൊക്കെ രസമായിരിക്കും. കണ്ണ് തുറന്നാൽ നിങ്ങൾക്ക് കാണാം. ഞങ്ങളുടെ കൂടെ വന്ന പയ്യന്മാരൊക്കെ ജീപ്പിൽ കിടന്നുറങ്ങിയിരുന്നു. അവന്മാരൊക്കെ പൂര ഉറക്കമായിരുന്നു. നമ്മൾ ആ സ്ഥലത്തേക്ക് എത്താനായിട്ട്, അതായത് ഈ പുലിയുടെ പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താനായിട്ട് നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ നടക്കാനുണ്ട്. പക്ഷെ ആ പോണതും ഒരു മലയുടെ മുകളിലേക്കാണ്. അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ. അപ്പോൾ സ്റ്റേ എടുത്ത സ്ഥലത്തുനിന്ന് ഒരു പുള്ളി നമുക്ക് ഒരു ജീപ്പ് റൈഡിൻ്റെ കോണ്ടാക്ട് തന്നു. ആ ജീപ്പ് റൈഡിൻ്റെ ഡ്രൈവർ ഭയങ്കര മാസമായിരുന്നു. പുള്ളി നമ്മളെ കുറേ സ്ഥലങ്ങളൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഭയങ്കര ഓഫ് റോഡാണ്. അതൊരു ട്രൈബൽ വില്ലേജിൻ്റെ ഒക്കെ ഉള്ളിലാണെന്നാണ് പറയണത്. പുള്ളി പറയണത് ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്, അവിടെ പോകാമെന്നാണ് പറയണത്. 33 waterfalls. അപ്പോൾ അവിടെ പോണേക്കാളും നമുക്കൊന്ന് റീചാർജ് ചെയ്യാൻ ഇത്തിരി മോരൊക്കെ കുടിച്ച് സെറ്റായിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു അഡ്വഞ്ചറസ് ടൈപ്പ് വാട്ടർഫോളാണ്. നമുക്ക് കുറച്ച് കയറി പോകാം. എൻ്റെ കാലൊക്കെ വഴുക്കിയായിരുന്നു, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ബോഡിയായിട്ട് തിരിച്ചു വരായിരുന്നു. കുഴപ്പമില്ല. അതിൻ്റെ മുകളിൽ ചെന്നിട്ട് ഒരു പാറയുടെ ഉള്ളിൽ വലിയൊരു വെള്ളച്ചാട്ടമാണ്. പാറയുടെ ഉള്ളിലൊരു കുഴിയുണ്ട്. ആ കുഴിയിൽ നിന്ന് നിങ്ങൾക്ക് കുളിക്കാം. കുഴിയുടെ ഉള്ളിൽ പോയാൽ നിങ്ങൾ നൈസായിട്ട് കുളിച്ച് കടുപ്പിക്കാം, സീനില്ല. അപ്പോൾ സൂക്ഷിക്കുക. ഞങ്ങൾ പോയപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ തിരക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല. അത് കാരണം നമുക്ക് കുറേയധികം എൻജോയ് ചെയ്യാൻ പറ്റി. അവിടെ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു മദാമയും സായിപ്പും വന്നു. പിന്നെ അറിയാലോ നിങ്ങൾക്ക്, പിന്നെ അവിടെ ഈച്ച പൊതിയാൻ അത്ര ആൾക്കാരായിരുന്നു. മദാമ വിളിക്കാനിറങ്ങി. നമ്മളതൊന്നും ശ്രദ്ധിച്ചില്ല. നമുക്ക് മൂന്ന് തട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മുകളിലത്തെ തട്ടിൽ പോയാൽ അങ്ങനെ ആൾക്കാരൊന്നും വരില്ല, കാരണം അങ്ങോട്ട് എത്തിപ്പെടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മളവിടെ കുറച്ചധികം ഒരു മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ പോകുമ്പോൾ അവിടെ ക്ലീനാക്കി തന്നെ സൂക്ഷിക്കുക, കാരണം ഭയങ്കര ക്ലീൻ ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ നിങ്ങളതുപോലെ തന്നെ ക്ലീനാക്കി സൂക്ഷിക്കുക. അപ്പോൾ പേര് ഓർമ്മ വെച്ചാൽ മതി, 33 waterfalls. ഈ വാട്ടർഫോളൊക്കെ നമ്മൾ ചെന്നൈയിൽ നിന്നുള്ള കുറച്ച് ഫ്രണ്ട്സായിരുന്നു നമ്മുടെ കൂടെ വന്നത്. അപ്പോൾ അവന്മാർക്ക് വെള്ളം കാണണം വെള്ളം കാണണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവന്മാരെ കൊണ്ട് ഈ വെള്ളച്ചാട്ടത്തേക്ക് തന്നെ പോയത്.
പിന്നെ മഴയില്ലാത്ത സീസൺ ആയതുകൊണ്ട് അധികം വെള്ളം ഉണ്ടായില്ല. മഴയുള്ള ജൂണിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അവിടെ കുളിക്കാനൊന്നും പറ്റില്ല. കാരണം നല്ല ഉയരത്തിൽ നിന്നാണ് വെള്ളം വരുന്നത്. നമുക്ക് വീഡിയോയിൽ കാണാം. ഇപ്പോഴേ മഴയില്ലാത്ത സമയത്ത് തന്നെ എത്രയും ശക്തി, അപ്പോൾ മഴയുള്ളപ്പോൾ എങ്ങനെയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്. പിന്നെ ഇത് കഴിഞ്ഞാൽ നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ട്രൈബൽ വില്ലേജിൽ കൂടെ ഒരു ഓഫ് റോഡാണ്. ഒരു 6 കിലോമീറ്റർ ഓഫ് റോഡ്, മാരക ഓഫ് റോഡാണ് പുള്ളി പറയുന്നത്. ഈ ടോട്ടൽ ജീപ്പ് റൈഡിന് മൊത്തം ഒരു 2500 രൂപയാണ് നമുക്കായത് പെർ 4 പേഴ്സൺ. അപ്പോൾ അത് ഭയങ്കര ഒരു ലാഭമായിരുന്നു. പക്ഷേ നിങ്ങൾ ഭാഷ അറിയാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പെടും. കാരണം അവർ ചാർജ് ചെയ്യണത് ഒരു 9K ഒക്കെ ചാർജ് ചെയ്യും. കാരണം ഞങ്ങളെ കൂടെ 2 പേരുണ്ടായിരുന്നു. മീൻസ് ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞാൽ വേറെ ടീമിൽ വന്നവരാണ്. അവരുടെ അടുത്തുനിന്ന് പെർ ഹെഡ് 9K ആണ് ചാർജ് ചെയ്യുന്നത്. അവർ നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു. പിന്നെ നമുക്ക് അവർ ആ കാര്യത്തിൽ ഇടപെടാൻ പറ്റാത്തതുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞില്ല. ഓക്കെ, എനിവേയ്സ്, അപ്പോൾ ഈ ജീപ്പ് റൈഡ് ചേട്ടൻ്റെ കോൺടാക്റ്റ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേണ്ടത്. നിങ്ങൾ പോകുന്നെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പുള്ളിനെ വിളിച്ചാൽ മതി, പുള്ളി എല്ലാം സെറ്റ് ചെയ്യും. വളരെ പ്രൊഫഷണലായിട്ടുള്ളൊരു ഡ്രൈവറാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാം പുള്ളി ഓടിക്കണ സ്റ്റൈലൊക്കെ. ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ ഓഫ് റോഡുണ്ട്. വഴിയൊന്നുമില്ല, ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ചെളിപിളിയായ വഴികളാണ്. പിന്നെ ഫുള്ള് പാറക്കല്ലൊക്കെയാണ്. അപ്പോൾ ജീപ്പിൽ ഉള്ളിൽ നിന്ന് നമ്മൾ 2 മണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു ഫുൾ ബോഡി എക്സസൈസ് കിട്ടിയ ഫീലായിരിക്കും. വയസ്സായ പേരൻസൊക്കെ ആണെങ്കിൽ ഞാനത് പ്രിഫർ ചെയ്യുന്നില്ല. ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ ഓക്കെ, നമ്മൾ അറിയാലോ. ഇപ്പോൾ ജീപ്പിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും ഓഫ് റോഡ്, ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും വയസ്സായവർക്കൊക്കെ ആണെങ്കിൽ. ഇപ്പോൾ ഈ വഴി തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര ദുർഘടം പിടിച്ചൊരു വഴിയാണ്. പക്ഷേ ഇതൊരു എക്സ്പീരിയൻസാണ്. If you are എന്താണ് അഡ്വഞ്ചർ അത്ര ഇഷ്ടമാണെങ്കിൽ നമുക്ക് പോകാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി ഒരു ഫീൽ കിട്ടും. പിന്നെ ബൈക്കൊന്നും കൊണ്ട് പോകാൻ പറ്റില്ല, കാരണം ഭയങ്കര കയറ്റമാണ്. അവർ കടത്തി വിടുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. വഴി തെറ്റാനൊക്കെ ഭയങ്കര സാധ്യതയുണ്ട്. നമ്മൾ ജീപ്പ് തന്നെ പോകാൻ പറ്റുള്ളൂന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിയുടെ പറച്ചിലിൽ നിന്നും നമ്മൾ പോയൊരു എക്സ്പീരിയൻസിൽ നിന്നും പുള്ളി അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറയുന്നത്. നമ്മൾ ആനയൊന്നും കണ്ടിട്ടില്ല, പക്ഷെ ആനപ്പിണ്ടമൊക്കെ കണ്ടു, ആന ചവിട്ടി മെതിച്ചിട്ടതൊക്കെ കണ്ടു. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകാൻ പോകുന്നത് ആനക്കുളം എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്കാണ്. ഈ മാങ്കുളത്ത് തന്നെയുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം. ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഒരു വൈകിട്ടാകുമ്പോൾ ഒരു അതായത് 4 മണി 5 മണി സമയത്തൊക്കെ ആകുമ്പോൾ കുറേ ആനകളൊക്കെ വെള്ളം കുടിക്കാനും കുളിക്കാനൊക്കെ ആയിട്ട് വരുന്നതാണ്. നമ്മൾ ആനകളെ കുളി കാണാനായിട്ട് പോവുകയാണ് അവിടെ നിന്ന് അങ്ങോട്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഒരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്, പക്ഷെ അത് വേസ്റ്റാണ്. അത് ഇവർ മീൻസ് അവിടേക്കൊരു എൻട്രി 10 രൂപയുണ്ട്. ചുമ്മാ വേണമെങ്കിൽ പോകാമെന്നുള്ളൂ, പക്ഷേ അവിടെ മഴക്കാലത്ത് പോയിട്ടേ കാര്യമുള്ളൂ. ഇപ്പം അങ്ങോട്ട് പോയാൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. പിന്നെ അപ്പോൾ നമ്മൾ മാങ്കുളത്തേക്കുള്ള യാത്രയിലാണ്. ഒരു 4:30 ആയി സമയം. മാങ്കുളത്തെ ആനകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇതാ ആന വരുന്നത് നിങ്ങൾക്ക് കാണാം. കുറേ ആനകളൊക്കെ ഉണ്ട്. ആനയുടെ കുട്ടിയുണ്ട്. ഭാഗ്യം കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കുട്ടിയുള്ള ഒരു ആനക്കൂട്ടത്തിനെ കാണാൻ പറ്റി. അപ്പോൾ ഇതൊരു അതായത് ഇവിടെ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ആന ഓടി വരുമ്പോഴേക്കും നമുക്ക് ഓടി രക്ഷപ്പെടാൻ അങ്ങനെ ഇടയൊന്നുമില്ല എന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങളാരും അങ്ങോട്ട് അധികം അവിടെ ചെന്ന് നിന്ന് കാണാം. പിന്നെ ഡ്രോണൊന്നും പറത്തരുതെന്ന് അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആരും അങ്ങോട്ട് കടക്കരുതെന്നും ഒരുപാട് സാഹസികമായിട്ട് അങ്ങോട്ട് പോകരുതെന്നൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വൈറലാവും, സീനൊന്നുമില്ല. അപ്പോൾ കാണാൻ, ആസ്വദിക്കുക, ശല്യപ്പെടുത്താണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ മാങ്കുളം കണ്ടു, മൂന്നാറും കണ്ടു, ടോപ്പ് സ്റ്റേഷൻ കണ്ടു, വട്ടവട മാത്രം പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അത് തിരിച്ചു പോവാണ്. തിരിച്ച് ആലുവയിൽ നിന്ന് തന്നെയാണ് ട്രെയിന്. അപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങി അങ്ങനെ വീണ്ടും ചെന്നൈയിലെ ബിസി ലൈഫിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ ഈ വീഡിയോ എൻജോയ് ചെയ്തെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.